ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഹോസ്പിറ്റലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. എങ്കിലും കാലിൻ്റെ വേദന കുറയുന്നില്ല. കാലിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഭയങ്കര നിലവിളിയാണ് ചന്ദ്രമതി. അങ്ങനെ ഇതെല്ലാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, രേവതി രേവതിക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രേവതി നമ്മുടെ അമ്മമ്മ അച്ചമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് വിഷമം വരുന്നുണ്ട് കാണുമ്പോൾ, എന്താ ചെയ്യുക, നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നുള്ള രീതിയിൽ രേവതി അച്ചമ്മയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഈ വേദന മാറണമെങ്കിൽ കഷായം തന്നെ കൊടുത്താലേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ വേണേലും ചെയ്തു തരാം, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുന്ന സച്ചി ഇങ്ങനെ ആ കൊള്ളാം ബെസ്റ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ തല കുലുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ രേവതി ആണെങ്കിൽ കഷായം എല്ലാം റെഡിയാക്കി അച്ചമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയും അച്ഛനും കൂടെ രണ്ട് കയ്യിലും മുറുക്കെ പിടിച്ചുകൊണ്ട് രേവതി വായിലേക്ക് കഷായം ഒഴിച്ചു കൊടുക്കുകയാണ് ചന്ദ്രമതിയുടെ. ചന്ദ്രമതിക്ക് ഇഷ്ടമല്ല കഷായം, കഷായം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ചന്ദ്രമതി അത് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പിടിച്ചു വെച്ച് കഷായം കുടിപ്പിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്ന ശ്രുതി ശ്രുതിയാണെങ്കിൽ വിഷമത്തോടെ നോക്കിയിരിക്കുകയാണ്. ഈ സമയമാണ് ഗജാനന്ദൻ നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അപ്പം ഗജാനന്ദനെ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം അന്വേഷിച്ചു. അതിനുശേഷം ശ്രുതിയെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ ശ്രുതി പറയുന്നത് താൻ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഗജാനന്ദൻ വീഡിയോ കോൾ വിളിച്ച് ഞാൻ നിൻ്റെ വീടിൻ്റെ അടുത്താണ് നിൽക്കുന്നതെന്നും നിൻ്റെ പേര് കല്യാണി എന്നാണെന്നും കള്ളത്തരങ്ങളെ മുഴുവൻ അറിഞ്ഞു എന്നുള്ള രീതിയിൽ ഗജാനന്ദൻ സംസാരിക്കുകയാണ്. അത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ഗജാനന്ദൻ പറയുന്നുണ്ട്, ഗജാനന്ദനോട് ശ്രുതി ചോദിക്കുന്നുണ്ട് തനിക്ക് എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് എനിക്കെന്താ വേണ്ടെന്ന് നിനക്കറിയാമല്ലോ എന്ന് സംസാരിക്കുന്നു. ആ സമയം ശ്രുതി പറയുന്നുണ്ട് ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രൊമോ തീരുകയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ അതിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.